രാജേട്ടാ, ചേച്ചി തച്ചമ്പാറയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞാൻ അന്ന് മുതലേ ഉള്ള ഒരു പരിചയം കൂടിയാണ് ചേച്ചി. വളരെ സജീവമായിട്ട് അന്നത്തെ ജനകീയാസൂത്രണ കാലഘട്ടത്താണ് ചേച്ചി അവിടെ പ്രഭ ടീച്ചർ, ചേച്ചിയൊക്കെ, പഴനി മാഷ്, അങ്ങനെ ആ ഒരു നല്ലൊരു ടീം ഉണ്ടായിരുന്നു.
പഴനി മാഷ്, ടീം.
അപ്പൊ അതിനെപ്പറ്റി ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞ ചേച്ചീനെ ഒന്ന് പരിചയപ്പെടുത്തു.
നമസ്കാരം, എൻ്റെ പേര് ആലിസ് രാജനാണ്. ഞാൻ മുൻ thachampara പഞ്ചായത്ത് പ്രസിഡന്റാണ്. PC രാജൻ്റെ വൈഫ്. പഴയ കാലഘട്ടം ഇവിടെ 42 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. 1995 ആണ് പഞ്ചായത്ത് മെമ്പറാകുന്നത്. ജനകീയാസൂത്രണം വന്നതിന് ശേഷം ആദ്യത്തെ പഞ്ചായത്താണ് ഞങ്ങളുടെ. UDF ഭരിച്ച ഒരു പഞ്ചായത്തായിരുന്നു. ആ സമയത്ത് ആദ്യത്തെ പ്രസിഡന്റ് പ്രഭ ടീച്ചറായിരുന്നു തെക്കുംപുറത്തെ. രണ്ടാമത്തെ ആ ടേമിൽ രണ്ടാമത്തെ പ്രാവശ്യം ഞാനായി.
ആ ടൈമില്
2 വർഷം എനിക്ക് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചു. ധാരാളം കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് പ്രവർത്തിക്കാൻ സാധിച്ചു. നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ നല്ല സഹകരണ പഴനിമാഷൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് എത്ര വാർഡായിരുന്നു ചേച്ചി?
അന്ന് 8 വാർഡേ ഉണ്ടായിരുന്നുള്ളൂ.
8 വാർഡ്. അന്നത്തെ മെമ്പർമാർ ആരൊക്കെയായിരുന്നു കൂടെ ഉണ്ടായിരുന്ന?
ആദ്യത്തെ മെമ്പർമാര് വൈസ് പ്രസിഡന്റ് നമ്മുടെ ഫാത്തിമ മെമ്പറാണ്.
അതൊക്കെ ഒന്ന് പറയൂ. ആ, ഫാത്തിമ മെമ്പർ.
പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു പഴനി മാഷ്. പിന്നെ പ്രഭ ടീച്ചർ ഒരു മെമ്പറ്, അബ്ദുറഹ്മാന്, രാജന്, KU Peter, Rajagopalan CPM-ന്റെ ഒരു മെമ്പറായിരുന്നു, പീറ്റർ ഉണ്ടായിരുന്നു.
Rajagopalan. ആ, പീറ്റർ. ആ, പീറ്ററേട്ടൻ ഉണ്ടായിരുന്നു.
പിന്നെ CPIയുടെ അബ്ദുൾ റഹ്മാൻ ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ പിന്നെ ഇത്രയും പേര്, 8 പേര്. ലാസ്റ്റ് വാർഡ് മെമ്പറായിരുന്നു ഞാൻ.
എട്ടാമത്തെ വാർഡ്.
8ാമത്തെ വാർഡ് മെമ്പറായിരുന്നു. നല്ല വിസ്തൃതമായ ഏരിയ ആയിരുന്നു അന്നത്തെയൊക്കെ വാർഡുകള്.
വാർഡ് പ്രവർത്തിക്കണമെങ്കിൽ തന്നെ നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു.
പ്രവർത്തിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം എൻ്റെ വാർഡെന്ന് വെച്ചാൽ വാക്കോടമല കാഞ്ഞിരപ്പുഴയുടെ അങ്ങേ അറ്റത്തോട്ട് അങ്ങ് തുടങ്ങിയിട്ട് ഇവിടെ തരിപ്പപതി,
ശരി, അവിടുന്ന് തുടങ്ങി മുണ്ടനാട് തൊട്ട്.
ഉൾപ്പെടെ
അതായത് അച്ചിരട്ടി ഭാഗം മുഴുവനും,
ഓ, അത് ശരി.
തിരുപ്പതി ഉൾപ്പെടെ
പായപ്പുല്ല്, അച്ചുചട്ടി ഇല്ല,
പിന്നെ പായപ്പുല്ലില്ല,
വായ്പ
അതാ.
പായപ്പുല്ല് ജോയിയുടെ വാർഡ്,
ഏഴാം
ഓ, അത് ശരി.
ജേക്കബ് ഗ്രൂപ്പിന്റെ ജോയി ഉണ്ടായിരുന്നു, കുഴുവേലി ജോയി ഉണ്ടായിരുന്നു.
ഓ ഓ, അപ്പൊ ആ ബാക്കിയെല്ലാവരും
ഞങ്ങൾ 2 മെമ്പർമാരേ ഉണ്ടായിരുന്നുള്ളൂ പാലക്കയത്ത് UDFന്റെ,
ബാക്കി ആരൊക്കെയായിരുന്നു?
ജോയി.
കുഴുവേലി ജോയിയും ഞാനും.
ജോലി. ആ, ഓ,
അങ്ങനെ അപ്പം ജോയിയുടെ വാർഡായിരുന്നു ചീനിക്കപ്പാറ, പായപ്പുല്ല്, അങ്ങനെ.
ആ, ഓ, അതെ.
പിന്നെ എൻ്റെ വാർഡ് ഇവിടെ നല്ല ഈ പ്രദേശം മുഴുവനും നല്ല ഭൂപ്രകൃതി ഉള്ള സ്ഥലങ്ങളാണ്. പണ്ടൊക്കെ ഞാൻ ഇവിടെ വന്ന കാലത്ത് ഞാനൊരു വീട്ടമ്മയായിരുന്നു.
ആ,
ഞാനങ്ങനെ പൊതുപ്രവർത്തന രംഗത്തൊന്നും ഉള്ള ആളായിരുന്നില്ല. പക്ഷെ ഇറങ്ങി അവിചാരിതമായി
അവിചാരിതമായി രംഗത്തേക്ക് വന്നു രാജേട്ടൻ ഉണ്ടാവുകൊണ്ട്
ഹസ്ബൻഡിന്റെ പൊതുപ്രവർത്തന രംഗത്തുള്ള ആ പ്രവൃത്തികൾ കൊണ്ട് തന്നെ എനിക്ക് എന്നെ എല്ലാവരും അംഗീകരിച്ചു.
ആ ഒരു പ്രസിഡന്റ് ആവാൻ കഴിഞ്ഞു.
കുഴപ്പമില്ലാത്ത ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് നല്ല അംഗീകാരം അന്ന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടി. പിന്നെ പ്രവർത്തന രംഗത്താണേലും ഞാൻ രാഷ്ട്രീയം ഒന്നും നോക്കാതെ, LDFO UDFO നോക്കാതെ ഞാൻ
അല്ല, അന്നത്തെ ഭരണസമിതി മൊത്തം അങ്ങനെയായിരുന്നു. നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഒരു
കൂട്ടായ്മ ഉണ്ടായിരുന്നു.
കാരണം എന്ത് കാര്യങ്ങൾ വരുമ്പോഴും നമ്മുടെ പഞ്ചായത്തിന്റെ മൊത്തം ഡെവലപ്മെന്റ് ആയിരുന്നു അല്ലേ?
കോർഡിനേഷൻ ഉണ്ടായിരുന്നു. അതെ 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 അതെ. പിന്നെ ഇന്നത്തെ അത്രയും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അന്ന് ഇല്ലായിരുന്നു, പരിമിതമായിരുന്നു.
അതെ. അല്ല, അന്നുണ്ടായിരുന്നു പഞ്ചായത്തിൽ
എങ്കിൽ പോലും ആ പരിമിതമായിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന അതൊക്കെ വാർഡുകളിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
മാക്സിമം
എൻ്റെ വാർഡിൽ ഞാൻ ഓർക്കുന്നു, എനിക്ക് ലഭിച്ചില്ലെങ്കിൽ ഞാൻ കരഞ്ഞിട്ടാണേലും എൻ്റെ വാർഡിലെ കാര്യങ്ങൾ ഞാൻ സാധിപ്പിച്ചിട്ടുണ്ട്.
രൂപയാണ്
അടിസ്ഥാന മേഖലയ്ക്ക് നല്ല ആവശ്യങ്ങളുള്ള സ്ഥലമാണ്
15 ലക്ഷം രൂപയാണ് അത്.
ഇന്ന് 10 ലക്ഷം കിട്ടുന്നതിന് പകരം അന്ന് 15,000 രൂപ കിട്ടണം.
ഇതേ അടിസ്ഥാന.
പിന്നെ ജനകീയാസൂത്രണം വന്നുകൊണ്ടാണ് നമുക്കൊരു വലിയൊരു മാറ്റവും പഞ്ചായത്തിൽ വന്നത്.
അതെ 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 അതെ. പിന്നെ റോഡാണേലും വീട് ആണേലും ഒക്കെ ആവശ്യക്കാർ ധാരാളമായിരുന്നു വീടുകൾക്ക്.
അത് ഉണ്ടായിരുന്നല്ലോ. കാരണം പല ദാരിദ്ര്യമാണല്ലോ, ഇന്നത്തേക്കല്ലല്ലോ.
പക്ഷെ ഇല്ല, ഫണ്ടില്ല.
ആ
പക്ഷെ അടിസ്ഥാന മേഖലയിൽ നിന്നൊക്കെ ചിലപ്പം ഫണ്ട് ഉപയോഗിച്ച് വീടിനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഉള്ളത് വെച്ചിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തു.
കുടിവെള്ള
എന്ന് എല്ലാ പ്രാവശ്യവും ഇലക്ഷൻ വരുമ്പം മത്സരിക്കാൻ ആളുകൾ ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് മാറി നിന്നിട്ടേ ഉള്ളൂ രണ്ടുപേരും. ചന്ദ്രനൊക്കെ അന്ന് നല്ല സജീവമായിട്ട് ഉണ്ടായിരുന്ന കാലഘട്ടമാണ്.
ജനകീയാസൂത്രണം
അവിടെ ഞങ്ങളുടെ പിന്നെ ഭരണസമിതിയുടെ സമയത്തൊക്കെ പഞ്ചായത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും നന്നായിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളാണ് പഴനിമാഷ് സ്റ്റാൻഡിങ്.
കാരണം പഴനിമാഷ് ഞങ്ങളുടെ വീടിന്റെ തൊട്ടാണ്. മാഷായിട്ടുള്ള ബന്ധം അങ്ങനെയായിരുന്നു.
അതെ, അപ്പൊ മാഷ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ചന്ദ്രൻ സർവ്വസമയവും ഐസൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു.
ഐസക്ക്, ഞാന്,
ഇങ്ങനെ ആസൂത്രണ പ്രവർത്തനമൊക്കെ സജീവമായി പ്രവർത്തിച്ച ആളാണ് ഇന്നിപ്പോ ഞങ്ങളുടെ കൂടെയുള്ള ചന്ദ്രന്.
അതൊക്കെ പറ്റിയപ്പോ
ഇലക്ഷന്റെ സമയത്തൊരു പ്രത്യേക സംഭവമുണ്ട്.
ആ
ഞങ്ങളുടെ പഞ്ചായത്ത് ഇലക്ഷൻ ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഈ വാക്കോടന്റെ താഴെ ആ പുഴവക്കൽ പ്ലാസ്റ്റിക്കിന്റെ നീല ഷീറ്റ് കെട്ടി 4 കാലയിലൊരു വീടിട്ട് ഒരു കക്ഷിയും ഭാര്യയും 3 മക്കളും കൂടെ ആ ഷീറ്റിനടിയിൽ ഇവന്റെ പ്ലാസ്റ്റിക് ഷീറ്റ് മുഴുവൻ അരിവാൾ ചുറ്റി നക്ഷത്രം ഒട്ടിച്ചിരിക്കും.
കുടുംബവും
അതെ.
ഒക്കെ സഖാവായിരുന്നു.
CPM-ന്റെ
ആദ്യമായിട്ടൊരു വീട് വന്നപ്പോ
അവനോട് കൊടുത്തു
കൊടുത്തു.
ആ അന്ന് അവന്
ആദ്യത്തെ വീട് രാജു,
രാജു.
ഞാൻ പറഞ്ഞു അവന് കൊടുക്കണമെന്ന് പറഞ്ഞു.
അതല്ലേ?
ഞാനിപ്പോഴും പേര്.
അതുകൊണ്ട് എന്ത് വേണ്ടി അവനൊന്ന് ശക്തനായൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്.
ആ അല്ല, നമ്മള് രാഷ്ട്രീയം ഒന്നും നോക്കിയിട്ടല്ല അന്ന് ചെയ്തത്, ആവശ്യം.
കാരണം അന്ന് പലരും എതിര് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഫസ്റ്റ് അവന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു.
അതെ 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 അതെ.
കാരണം അത്ര
നമ്മളപ്പോ അത് രാഷ്ട്രീയം മറ്റതൊന്നും നോക്കിയിട്ടല്ല.
അതെ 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 അല്ല, നമ്മളല്ലെങ്കിൽ അത് പറ്റില്ലല്ലോ.
അർഹതപ്പെട്ട ഒരാൾ വേറെ ഇല്ല.
ഇല്ല, അത് നമുക്കൊരു സീറ്റ് കിട്ടുന്ന ഇതിലാണ്
നമ്മളെ ഒരു അതെ അതെ,
പിന്നെ നമുക്കത്രയല്ല, നമ്മള്
പറയുന്നത്.
നമ്മളൊരു ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പക്ഷെ നമ്മൾ ഒരിക്കലും
ആദ്യം ഇവിടെ അവന് കൊടുക്കും.
അതെ
അതൊരു ചരിത്രമാണ്.
അതെ അതെ. അല്ല,
10-23 വർഷം പിന്നിലായിരുന്നു എങ്കിലും നല്ല ഓർമ്മകളേ ഉള്ളൂ എനിക്ക്. അല്ല, അതുകൊണ്ടൊരു പിന്നെ പഞ്ചായത്തിലോ ആ ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങിച്ചെല്ലാനും പലരുമായിട്ട് അടുക്കാനും ജനങ്ങളെ അറിയാനും നമ്മളെ അറിയാനും അവരെ അറിയാനും ഒക്കെ നമുക്ക് സാധിച്ചു. അതിനൊരവസരം ജീവിതത്തിൽ ലഭിച്ചു. നല്ലതായിട്ട് തന്നെ വിചാരിക്കുന്നു ഞാനത്.
കാരണം ഫാത്തിമ മെമ്പറൊക്കെ അന്ന് നല്ല
പിന്നെ ഫാത്തിമ മെമ്പർ പിന്നെ ലീഗിന്റെ ആയിരുന്നു, വൈസ് പ്രസിഡന്റ് സ്ഥാനവും കൊടുത്തു.
ലീഗിന്റെ
അങ്ങനെ പുള്ളിക്കാരത്തി ഞങ്ങള് ഇങ്ങനെ സജീവമായിട്ട് ഒപ്പം ഒപ്പം നിന്ന് പ്രവർത്തിച്ചു. നല്ല സപ്പോർട്ടായിരുന്നു എനിക്കും ഫാത്തിമ മെമ്പറെ. അന്ന് പാലക്കയത്തെ ഇതുപോലുള്ള റോഡില്ല, വെറും മണ്ണ് പാതയേ ഉള്ളൂ.
അങ്ങനെ. പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്ത്, ഞാൻ എടക്കുറിശ്ശിയാണ്, ഞങ്ങളുടെ നാട് തെക്കൻ തിരുവിതാംകൂർ തിരുവല്ല മല്ലപ്പള്ളിയിൽ നിന്ന് വന്നതാണ്. ഫാദറും മദറും അവർ. ഞാൻ വരുന്ന സമയത്ത് എനിക്ക് 4.5 വയസ്സേ ഉള്ളൂ ഇവിടെ വരുമ്പം. ഈ കരിമ്പേ തന്നെയാണ്, എടക്കുറിശ്ശി തന്നെയാണ്. ഞങ്ങളൊരു ഇവിടെ കരിമ്പ മാർത്തോമ പള്ളിയാണ് ഞങ്ങളുടെ ഇടവക.
എവിടെ പഠിച്ചതൊക്കെ?
പഠിച്ചതൊക്കെ തച്ചമ്പാറ ദേശബന്ധു സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. ഞങ്ങള് ഫാദറും മദറും പിന്നെ എൻ്റെ വല്യമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മയുടെ അമ്മയുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഒറ്റ മകളായിരുന്നു. അപ്പോൾ വല്യമ്മച്ചി ഞങ്ങളുടെ കൂടായിരുന്നു. ഞങ്ങൾ 6 ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്, ഞങ്ങൾ 6 പേരാണ്. ഇപ്പം അവർ അപ്പച്ചനും അമ്മച്ചിയും വല്യമ്മച്ചിയും ഒന്നുമില്ല. പിന്നെ ബ്രദേഴ്സ് അല്ല സിസ്റ്റേഴ്സും ഉണ്ട്. ഞങ്ങൾ 6 പേരും ഉണ്ട്. അവരൊക്കെ പുറത്താണ്. ഞങ്ങൾ സിസ്റ്റേഴ്സ് മാത്രം ഇവിടെ അടുത്ത് ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്, അടുത്ത സ്ഥലത്തുണ്ട്, എടക്കുറിശ്ശി തന്നെ ഉണ്ട്. അങ്ങനെ. ഫാദറിൻ്റെ പേര് TT Mathai, അമ്മയുടെ പേര് സാറാമ്മ മത്തായി. കർഷകരാണ്, കർഷക കുടുംബമായിരുന്നു. എൻ്റെ അച്ചാച്ചന് പഴയകാല കർഷകനായിരുന്നു. ഇവിടെ വന്നിട്ട് കൃഷി സ്ഥലമൊക്കെ വാങ്ങിച്ച് അതിനുവേണ്ടി വന്നതാണ് അന്ന്. കൂടുതൽ സ്ഥലമൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നു. അവിടെ ചെമ്പന്തിട്ട എന്ന് പറഞ്ഞ കുറിഞ്ഞിപ്പാടത്ത് അവിടെയായിരുന്നു സ്ഥലം. അവിടെ കുറേ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, കൃഷിയുണ്ടായിരുന്നു, നെൽകൃഷി നിറയെ. അന്ന് മനുഷ്യർക്കൊക്കെ അരിയാണ് പ്രശ്നം. അന്നൊന്നും ഇതുപോലെ അല്ല, ഇത്രയും പൈസ ഒന്നും ഇല്ലാത്ത കാലഘട്ടമല്ലേ അന്നെല്ലാം.
ഇന്നിപ്പോ ഫാസ്റ്റ് ഫുഡൊക്കെയാണ്. അന്ന് അങ്ങനെയല്ലല്ലോ, വെറും
അതാണ്. അപ്പം പോത്ത് കൊണ്ടൊക്കെ ഇങ്ങനെ കന്ന് പൂട്ടുന്ന കണ്ടമൊക്കെ ആയിരുന്നു. നിറയെ കണ്ടങ്ങളായിരുന്നു, നിറയെ പണിക്കാരും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ആ പ്രദേശത്തെ വാസികൾക്ക് മൊത്തം അരിയൊക്കെ കൊടുക്കും, നെല്ലും ഒക്കെ കൊടുക്കും.
അന്നത്തെ ആ വിവാഹത്തിനെ പറ്റിയുള്ള ഒരു ഓർമ്മ കൂടി പറയോ?
വിവാഹം അടുത്തായിരുന്നു. ഞാൻ ഇത് പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ടായിരുന്നു. ഞാൻ നേഴ്സിങ്ങിനൊക്കെ പോകണം എന്നുള്ള ഒരു താല്പര്യം കൊണ്ടൊക്കെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഈ വിവാഹാലോചനയൊക്കെ വന്നത്. അപ്പം പിന്നെ ഫാദറിന് ഇങ്ങനെ നേഴ്സിങ്ങിന് വിടാൻ അത്ര വലിയൊരു താല്പര്യം ഇല്ല. മക്കൾ രണ്ടുപേരാണ്. മോള് മൂത്തത് മോളെ, അവര് ചെങ്ങന്നൂര്, മോളുടെ പേര് സിന്ധു, അവർ ചെങ്ങന്നൂരാണ് സെറ്റിലായിരിക്കുന്നത്. മോള് മാരേജ് കഴിഞ്ഞു. ആ മോളുടെ ഹസ്ബൻഡ് അവിടെ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ പഠിപ്പിക്കുന്നു. അവൾക്ക് 2 മക്കളാണ്. ആ മോളിപ്പം BSc psychologic second ഇയറായി അവളുടെ മോളെ. മോന് 7ാം ക്ലാസ്സിൽ. പിന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ മോന്, ഒരു മോനും ഒരു മോളും, രണ്ടാമത്തേത് മോന്, അവന് ബ്രിസ്ബൈനിലാണ്, ഓസ്ട്രേലിയയിൽ. അവർ കുടുംബമായിട്ട് അവിടെ. അങ്ങനെ ഒരു മോനും ഉണ്ട്. അവർ രണ്ടുപേരും
എവിടേക്കാ കല്യാണം? എവിടുന്നാ കല്യാണം കഴിച്ചത്?
കല്യാണം കഴിച്ച ചങ്ങനാശ്ശേരിന്ന്. ചങ്ങനാശ്ശേരി RC എന്നുള്ളൊരു കുട്ടിയാണ്. അവരവിടെ 3 പേരും അവരവിടെ ബ്രിസ്ബൈനിൽ. അങ്ങനെ രണ്ടുപേരും MTech എഞ്ചിനീയേഴ്സാണ് അവർ. മോന്, ഒരു മോന് 7 വയസ്സായി. പിന്നെ അമ്മച്ചി ഇപ്പം കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഇവിടുത്തെ അമ്മച്ചി, രാജാൻ അമ്മച്ചി മരിക്കുന്നത്.
ഞങ്ങളുടെ അമ്മച്ചി, രാജാന്റെ അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്നു.
സെപ്റ്റംബർ 1-നാണ്.
കഴിഞ്ഞ സെപ്റ്റംബർ, ഈ ഒരു വർഷം ആകത്തേ ഉള്ളൂ സെപ്റ്റംബർ വരുമ്പോൾ. അമ്മച്ചി ഉണ്ടായിരുന്നു കുറേ വർഷങ്ങളായി ഞങ്ങളുടെ കൂടെ.